കുലസ്ത്രീ എന്ന് കേട്ടാൽ ചൊറിഞ്ഞു പൊട്ടുന്നവർ ദാ ഇതൊന്ന് കേട്ടോളൂ. താൻ കുലസ്ത്രീയാണെന്നും ആ പേര് കിട്ടിയതിൽ തനിക്ക് യാതൊരുവിധ വിഷമവുമില്ലെന്ന് തുറന്നു പറയുകയാണ് നടി ആനി. ആനിയുടെ വാക്കുകളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നു. ഒരുപിടി സിനിമകളിലാണ് അഭിനയിച്ചെങ്കിലും മലയാളിയുടെ ഹൃദയത്തിൽ ഏറെ ഇടം പിടിച്ച താരമാണ് ആനി. പ്രശസ്ത സംവിധായകൻ ഷാജി കൈലാസുമായുള്ള വിവാഹത്തോടെ അഭിനയ രംഗത്ത് നിന്ന് വിട പറഞ്ഞ ആനി ഇപ്പോൾ ആനീസ് കിച്ചൺ എന്ന ഒരു ടെലിവിഷൻ പരിപാടിയിൽ സജീവമായിരിക്കുന്നു. ഇപ്പോൾ ഈ ചാനൽ പരിപാടിക്കിടെ താരം പറഞ്ഞ വാക്കുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. അതായത് അനാർക്കലിയും അഖിലും ആനിയുമായി നടത്തുന്ന ചർച്ചയുണ്ടായിരുന്നു ഈ പരിപാടിയിൽ. ഈ ചർച്ചയിലെ ഒരു ഭാഗമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡാകുന്നത്. അനാർക്കലിയും അൽതാഫ് സലീമും നായിക നായകന്മാരായി എത്തുന്ന പുതിയ ചിത്രമായ മന്ദാകിനിയുടെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുന്നതിനിടെയാണ് അഖിൽ ആനിയുടെ മകൻ ജഗനുമായി തനിക്ക് സൗഹൃദമുള്ളതായി പറയുന്നതും. നേരിട്ട് പരിചയമില്ലെങ്കിലും FB വഴിയും ഇൻസ്റ്റാഗ്രാം വഴിയും സൗഹൃദമുള്ളതായാണ് അഖിൽ പറയുന്നത്. ഇതിന് മറുപടിയായി ഇതൊന്നും താൻ അറിഞ്ഞില്ലല്ലോ എന്നാണ് ആനി മറുപടി പറയുന്നതും. മക്കൾ ഉൾപ്പെടെ താൻ ഓൾഡ് ജനറേഷൻ ആണെന്നും തങ്ങളുടെ ജനറേഷനുമായിട്ട് എത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. എന്താണ് ഈ ഓൾഡ് ജനറേഷൻ എന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല എന്നും ആനി ചോദിക്കുന്നുണ്ട്. ഈ പരിപാടിയുടെ കമന്റ്സ് നോക്കുന്ന സമയത്ത് ചേച്ചി കുലസ്ത്രീയാണോ എന്നൊക്കെ ചോദിക്കുന്ന കമന്റുകൾ കാണാറുണ്ട് എന്ന് അഖിൽ പറയുന്നതിനിടെ അതേ കേൾക്കുന്നുണ്ട് എന്നാണ് ആനി അതിന് മറുപടി പറയുന്നത്. ആനിയുടെ മറുപടി ഇങ്ങനെയാണ്: ഇനിയിപ്പോ അനാർക്കലിയോട് ഞാൻ എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ തന്നെ ആദ്യം തന്നെ ഇതൊക്കെ ചോദിക്കാനും പറയാനും ഇവളാര് കുലസ്ത്രീയോ എന്നായിരിക്കും ചിന്തിക്കുക. അനാർക്കലിയോട് എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ അത് ചോദിക്കണോ വേണ്ടയോ എന്നാണ് ആദ്യം ആലോചിക്കുന്നത്. പക്ഷേ എന്തായാലും ഞാൻ ചോദിക്കുമെന്നും ആനി ഇവിടെ പറയുന്നു. ചേച്ചി കുലസ്ത്രീ അല്ലല്ലോ എന്ന അഖിലിന്റെ ചോദ്യത്തിനാണ് താൻ കുലസ്ത്രീയാണെന്ന് ആനി മറുപടി പറയുന്നത്. ആ പേര് തന്നതുകൊണ്ട് തനിക്കൊരു വിഷമവുമില്ല, കാരണം അത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്നും ആനി പറയുന്നുണ്ട്. ആനീസ് കിച്ചണിൽ നടി നവ്യ നായരും നടി നിമിഷ സജയനുമൊക്കെ പങ്കെടുത്ത രണ്ട് വ്യത്യസ്ത എപ്പിസോഡുകളൊക്കെ നേരത്തെ വൻ ചർച്ചകളായിരുന്നു. ഈ രണ്ട് എപ്പിസോഡുകളിലും കുലസ്ത്രീ എന്ന പേര് സോഷ്യൽ മീഡിയയിലടക്കം ആനിക്ക് ലഭിക്കുകയും ചെയ്തു. നിമിഷ സജയനോട് മേക്കപ്പ് ഇടാത്തതിനെ കുറിച്ച് ചോദിച്ചതായിരുന്നു അന്ന് ട്രോളിന് കാരണമായത്. എന്താണ് മേക്കപ്പ് ഇടാത്തത്, ടാൻ അടിക്കില്ലേ എന്നാണ് ആനിയുടെ ചോദ്യം. എന്നാൽ എന്താ ചേച്ചി എന്നാണ് നിമിഷ തിരിച്ചു ചോദിച്ചത്. സിനിമയിൽ വർക്ക് ചെയ്തിട്ടും ടാൻ എന്താണെന്ന് അറിയില്ലല്ലോ എന്നാണ് ആനി ചോദിക്കുന്നുണ്ടായിരുന്നത്. എന്നാൽ താൻ അങ്ങനെ സിനിമയ്ക്ക് വേണ്ടി അല്ലാതെ മേക്കപ്പ് ഉപയോഗിക്കുന്ന ആളല്ല, അത് തന്റെ വ്യക്തിപരമായ ഇഷ്ടമാണെന്നും നിമിഷ പറഞ്ഞിരുന്നു. ഇത് വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തത്. ആനിക്കെതിരെ അന്ന് വലിയ രീതിയിലുള്ള ട്രോളുകളൊക്കെ എത്തിയിരുന്നു. സമാനമായ രീതിയിൽ തന്നെ നവ്യ നായർ വന്നപ്പോഴും പാചകത്തെക്കുറിച്ചൊക്കെയായിരുന്നു അവിടെ ട്രോൾ വരാനുണ്ടായ കാരണം. പാത്രം നിറഞ്ഞു നിൽക്കുന്നത് പോലെയാണ് തൻ്റെ അമ്മ ഭക്ഷണം ഉണ്ടാക്കാറെന്ന് തനിക്കതിനോട് താല്പര്യമില്ലെന്നുമായിരുന്നു നവ്യ പറഞ്ഞത്. എന്നാൽ അത് ആനിക്ക് ഉൾക്കൊള്ളാൻ ആയിരുന്നില്ല. ഇതാണ് വീണ്ടും ചർച്ചയ്ക്കൊക്കെ വഴിവെച്ചത്. ഈ രണ്ട് സംഭവങ്ങളും വന്നതോടെ ആനിക്ക് കുലസ്ത്രീ എന്ന പേര് വീണ് കിട്ടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ മന്ദാകിനി എന്ന ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗവുമായി കൂടിയാണ് അനീസ് കിച്ചണിൽ അഖിലും അനാർക്കലിയും ഒക്കെ എത്തിയത്. സ്റ്റേജ് ഷോകളിലൂടെയും കോമഡി പരിപാടിയിലൂടെയൊക്കെയാണ് അഖിൽ സിനിമയിലേക്ക് എത്തുന്നത്. കോമഡി പരിപാടികളിലും ടെലി സീരിയലിലുമൊക്കെ സജീവമാകുന്ന സമയത്താണ് അഖിൽ ബിഗ് ബോസിലേക്ക് പോകുന്നത്. ഇപ്പോഴത്തെ ആനിയുടെ മകൻ ജഗനുമായി നേരിട്ട് പരിചയമില്ലെങ്കിലും FB വഴി ഇൻസ്റ്റാഗ്രാം വഴിയും സൗഹൃദമുണ്ടെന്ന് പറഞ്ഞതിന് പിന്നാലെയാണ് കുലസ്ത്രീ എന്ന വാക്കുകളൊക്കെ ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമായിരിക്കുന്നത്. News desk Karma News.